ഞാനൊരു പാട്ട് പാടോ, അതിന്റെ മീനിങ് പറയണേ.
ഓക്കെ.
ഫസ്റ്റ് ലച്ച് പറയണം, അതിനുശേഷം ലക്കി പറയണം. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയി, അയ്യോ കാക്കച്ചി കൊത്തിപ്പോയി. പറ മീനിങ്.
ക്രോ
ആ.
വന്നിട്ട്
ആ.
കാങ്ങ
ആ.
കാങ്ങ എത്തിപ്പോയി.
കൊങ്ക എടുത്തിട്ട് പോയിന്നാ?
കാങ്ങ.
കാങ്ങയാ? കാങ്ങ പറഞ്ഞാൽ എന്തെന്നാ?
കോക്കനട്ട്.
കോക്കനട്ടോ?
ఆ కోకోనట్ నీ వల్లే మోసం కాదు, క్రో తీసుకుపోతుంది.
ഓക്കെ, ഇനി ലക്കി പറ. ഹലോ, നീ പറ പറ. നിങ്ങൾ തെലുഗു പറഞ്ഞാ ഞാൻ പറയുമല്ലോ. പറ. ശരി, ഇരിക്ക്, ഇരുന്നിട്ട് പറ. ലക്കി ഇരിക്ക്. നിങ്ങൾ പറയുന്ന തെലുഗു ഞാനും പറയും. പറ.
ഓക്കെ, ഞാൻ പറയട്ടെ, പറയാം. ഓക്കെ.
അല്ല, ഇത് ഫസ്റ്റ് ക്ലിയർ.
ഞാൻ പറയട്ടെ, തെലുഗുല്.
ഇത് ഫസ്റ്റ് ക്ലിയർ ചെയ്.
Sing it again.
കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയി, അയ്യോ കാക്കച്ചി കൊത്തിപ്പോയി.
Can I tell again?
Yeah, 100% you can.
Crow take a mango and go.
ആ, lucky. There is Kasturi മാമ്പഴം, not മാങ്ങ, not mango.
Okay, you should tell what I tell, okay, no?
ആ.
వేదంబుల గనక నేరని యాది పరబ్రహ్మ మూర్తి మురారి, నా దిక్కు చూచి కావుము, నీ దిక్కు చూచి నమ్మినాడా నిజముగా కృష్ణ.
ഈ പോടി, ഇതൊരുമാതിരി ഇത് ശരിയാവില്ല. ഞാൻ പറഞ്ഞത് എന്താ, നീ പറഞ്ഞതെന്താ?
ಒಂದು ಸಾಂಗ್ ಪಾಡಿ, ನಾನು ಒಂದು ಸಾಂಗ್.
ഞാൻ പറഞ്ഞത് രണ്ടേ രണ്ടു പേര്, നീ ഒരു പാരഗ്രാഫ് പറഞ്ഞു.
ಓಕೆ, ನಾನು പറയാ.
ആ.
వేదంబుల గనక నేరని యాది పరబ్రహ్మమూర్తి, ಇದು ಬದ.
ഇതേത് ഭാഷ? വേദ
వేదంబుల.
വേദം ബുലയോ?
వేదంబుల.
ലോക്കൽ ലാംഗ്വേജ് പറയണ്ട.
తెలుగు.
തെലുഗുവിലുള്ള സംസ്കൃതം പറയല്ല, നല്ല തെലുഗു പറ. നമ്മൾ സംസാരിക്കുന്ന തെലുഗു പറ.
That is a poem, mama.
ആ, പോയെന്ന് എനിക്കറിയില്ല, നോർമൽ പറ. ലക്കി പറ. എന്താണ്? പറ.
తెలుగులో.
ടഫല്ല, ഈസി. ഫസ്റ്റ് ഈസി, പിന്നെ ടഫ്. തിങ്കി.